Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ രാവിലെ ഇപ്പോൾ സമയം 5:45. നമ്മൾ രണ്ടുപേരും ആദിശും ഞാനും കൂടെ ആദ്യം ഞാനും കൂടെ SAT ആശുപത്രിയിലോട്ട് പോവുകയാണ്. അവനിന്ന് അവനെ കാണിക്കേണ്ട ദിവസമാണ് ഇന്ന്. അവന് അവിടെ നിന്ന് ടോക്കൺ ഇട്ട് തരും. അപ്പോൾ നമ്മൾ ടോക്കൺ ഇട്ട് തരില്ല, ദിവസം തരും. അപ്പോൾ പോയി കാണിക്കേണ്ടതാണ്. ബുധനാഴ്ച ദിവസമാണ് അവൻ്റെ OP. ഞങ്ങൾ ബസ്സിലാണ് പോണത്. രാവിലെ 6 മണിക്കുള്ള പൂഴനാട് നിന്ന് തന്നെ ഒരു മെഡിക്കൽ കോളേജ് ബസ്സുണ്ട്. അപ്പോൾ അതിനാണ് പോണത്. രാവിലെ ചെറുതായിട്ടൊന്ന് മഴ പെയ്തായിരുന്നു. അതുകൊണ്ട് അവൻ തൊപ്പിയൊക്കെ വെച്ചിട്ട് അവൻ എന്തൊക്കെയോ പറയണം. പക്ഷെ രാവിലെ ഇതായതുകൊണ്ട് ഒന്നും ക്ലിയർ കിട്ടില്ല. ഭയങ്കര കിളികളുടെ കാക്കകളും കിളികളൊക്കെ കിടന്ന് ഭയങ്കര ചിലപ്പായിരുന്നു. അതുകൊണ്ട് കിട്ടിയില്ല. ചേട്ടൻ വെട്ടാൻ പോയിട്ട് ഞങ്ങളെ കൊണ്ട് ബസ് സ്റ്റോപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചപ്പോൾ വന്നതാണ്. അങ്ങനെ നമ്മൾ രാവിലെ 5:45 കഴിഞ്ഞപ്പോഴേക്കും ആശുപത്രി പോകാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളല്ലെങ്കിൽ ബൈക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ചേട്ടൻ അർജൻറ്റായിട്ട് ഇന്ന് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് ചേട്ടൻ വരണില്ല. ഞാനും ആദീഷും കൂടെയാണ്, ആദ്യം കൂടെയാണ് പോകുന്നത്. ഇന്ന് അവനെ കാണിക്കണത് ആസ്മ ക്ലിനിക്കിലാണ്. ആസ്മ ക്ലിനിക്കിൽ കാണിക്കണം, പീഡിയാട്രിക്സ് OPയിൽ കാണിക്കണം. അങ്ങനെ 2 OP ആണ് കാണിക്കാനുള്ളത്. പീഡിയാട്രിക്സ് OPയിൽ ഇവന് വെയിറ്റ് കൂടുതലാണ്, അതിൻ്റെ ഇതായിട്ട് കാണിക്കുകയാണ്. ഞങ്ങളിവിടെ ബസ് സ്റ്റോപ്പിൽ, പൂഴനാട് ബസ് സ്റ്റോപ്പിലെത്തി. അപ്പോൾ ആരെയും കാണാത്തതുകൊണ്ട് നമ്മൾ ആദ്യം വിചാരിച്ച് ബസ് പോയെന്ന്, പക്ഷെ പോയില്ല. ഇന്ന് ബുധനാഴ്ച കൊണ്ട് ഇച്ചിരി ലേറ്റായിട്ടേ വരുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കുറച്ച് താമസിച്ചാണ് എത്തിയത്. നമ്മൾ നേരത്തെ എത്തി. ചേട്ടൻ നമ്മളെ കൊണ്ടാക്കിയിട്ട് മരം വെട്ടാൻ വേണ്ടിയിട്ട് ബാക്കി കുറച്ച് മരം വെട്ടാനുണ്ട്. അങ്ങനെ പോയി. നമ്മളവിടെ വീണ്ടും വെയിറ്റ് ചെയ്യുകയാണ് ബസ്സിന് വേണ്ടിയിട്ട്. ആദ്യം ഇന്ന് പീഡിയാട്രിക് ഷോപ്പിലാണ് കാണിക്കേണ്ടത്. അപ്പോൾ അവന് വെയിറ്റ് കൂടുതലായതുകൊണ്ട് അതിൻ്റെ എക്സസൈസും കാര്യങ്ങളും ചെയ്യാനും പിന്നെ കുറേ ടാബ്ലറ്റായിട്ടില്ല, അതിൻ്റെ ഫുഡ് കൺട്രോൾ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞ്. അങ്ങനെ ബസ് വന്നു. ബസ് വന്ന് ഞങ്ങൾ ആദ്യത്തെ സീറ്റിൽ തന്നെ കയറിയിരുന്നു. അവനല്ലെങ്കിൽ അതിൻ്റെ ഇപ്പുറത്ത് ഈ ഡ്രൈവർ ഇരിക്കണതിൻ്റെ തൊട്ടപ്പുറത്ത് ഒറ്റ സീറ്റായിട്ട് കിട്ടും. ആ ഇരിക്കുന്ന സീറ്റ് ഒറ്റ സീറ്റായിട്ടുള്ള അതിലിരിക്കാനാണ് അവന് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇന്ന് ആ ചേച്ചി അതിലിരിക്കണമുണ്ട്. ആൾക്ക് ഭയങ്കര വിഷമമുണ്ട് എൻ്റെ അടുത്തിരിക്കണ. എൻ്റെ അടുത്താണ് ഇരിക്കണത്, അല്ലെങ്കിൽ എന്നെ അടുത്തിരുത്തൂല. അവിടെ ആ ഒറ്റയുള്ള സീറ്റിലേ ചെന്നിരിക്കുകയുള്ളൂ. പിന്നെ ഫോണ് നമ്മൾ ഇനിയും കുറച്ച് സമയം കട്ടാക്കി വയ്ക്കാൻ പോവുകയാണ്. കാരണം ഫോണിൽ കളിച്ചുകൊണ്ടിരുന്ന ഫോണൊന്ന് നോക്കി എനിക്ക് ഭയങ്കരമായിട്ട് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും. എനിക്ക് ബസ് ഒന്നാമതേ പറ്റില്ല, ബസ്സിൽ യാത്ര ചെയ്യാനേ പറ്റില്ല. അവന് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഭയങ്കര എന്തോ ഇവിടെ നിന്ന് പോകുമ്പോഴേ ഞാൻ ഇത് ഫോണിന്റെ എന്തെങ്കിലും സ്ക്രീന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് ഛർദ്ദിക്കാനും ഭയങ്കര ക്ഷീണമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഫോൺ എടുക്കാറില്ല. പിന്നെ വീഡിയോ എടുക്കണ ആയതുകൊണ്ട് എടുത്തതാണ്. നമ്മളിപ്പോൾ തമ്പാനൂരെത്തി. മെഡിക്കൽ കോളേജ് ബസ്സാണെന്ന് ഓർക്കാതെ നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങുമായിരുന്നു. എന്നിട്ട് പെട്ടെന്നാണ് ഓർമ്മ വന്നത്, അയ്യോ ഇത് മെഡിക്കൽ കോളേജ് ആണല്ലോ, അവിടെ പോയി ഇറങ്ങിയാൽ പോരെന്ന്. അങ്ങനെ പിന്നെ ഉറക്കത്തിന്റെ ഇതിൽ ഉറങ്ങിപ്പോയി അവിടെ ബസ്സിലിരുന്ന്. രാവിലെ ബസ് എണീറ്റല്ലേ, അതിന്റെയൊക്കെ ആയി ക്ഷീണം കൊണ്ട് ഞാനും ആദ്യം അങ്ങനെ തന്നെ ഉറങ്ങിപ്പോയി. ഉറങ്ങിയിട്ട് ആ വളവൊക്കെ എത്തി ഭയങ്കര ഫാസ്റ്റിൽ ഇങ്ങനെ അങ്ങോട്ട് വളഞ്ഞ് ഇങ്ങോട്ട് വളഞ്ഞ് ആ ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ഇതാണ്. ബസ്സിലും കൂടെ ആയതുകൊണ്ട് ഭയങ്കര ഒരു എന്തോ ഒരു ഇത് ഛർദ്ദിക്കാൻ വരും. ഛർദ്ദിക്കാൻ വന്നിട്ട് ആ ഒരു ഇതായതുകൊണ്ട് പെട്ടെന്ന് കണ്ണടച്ചിരുത്തിയാണ് ഉറങ്ങിപ്പോയി. എന്നിട്ട് എപ്പോൾ ആശുപത്രി മെഡിക്കൽ കോളേജിന്റെ ആ ബസ് സ്റ്റോപ്പ് എത്തി. നമ്മളിനി ഇവിടെ തന്നെ ഒരു ഫുഡ് കടയുണ്ട്. രാവിലെ ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് കഴിച്ചിട്ട് ഇറങ്ങിയാൽ ഞാൻ ഉറപ്പായിട്ട് ഛർദ്ദിക്കും. അതുകൊണ്ട് കഴിക്കാതെയാണ് ഇറങ്ങി. അപ്പോൾ ഇവിടെ തന്നെ ഒരു ചായക്കടയുണ്ട്. അവിടെ കയറി എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട്, ലൈറ്റായിട്ടല്ല കാപ്പി കുടിക്കണം, കാപ്പി കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ആശുപത്രിയിലോട്ട് പോകും. ആദ്യമൊക്കെ ഏത് വണ്ടിയിൽ കയറിയാലും ഇത് അതിന്റെ ഡോറ് തുറക്കാനും അടയ്ക്കാനൊക്കെ ഭയങ്കര ഒരു വെപ്രാളമാണ്. അതുകൊണ്ട് അവനാണ് അവിടെ നിന്ന് ഡോറൊക്കെ അടച്ചിട്ട് ഞങ്ങൾ ആ ഇരിക്കുന്ന കടയിലാണ് ഞങ്ങൾ കയറിയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ അവിടെ എത്തുമ്പം തന്നെ അറിയാം, നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ഇവിടെ കയറിയാണ് കാപ്പി കുടിക്കാറ്. അവന് ആ കട കാണുമ്പോഴേ അറിയാം അവിടെ നമ്മൾ കാപ്പി കുടിക്കാൻ കയറുമെന്ന്. അങ്ങനെ പൂരി ഒരു സെറ്റ് പൂരി പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഞാനും ആദ്യം പൂരിയാണ് കഴിച്ചത്. പൂരി കഴിച്ചുകൂടെ, എണ്ണ പലഹാരമൊന്നും അവന് കഴിച്ചുകൂടാ. എന്നാലും എന്തോന്ന് അത് അവിടെ പൂരി, അപ്പം, ഇടിയപ്പമൊക്കെ ഉള്ളൂ. അപ്പോൾ അത് അവന് പൂരി മതിയെന്ന് പറഞ്ഞിട്ട് പൂരിയാണ് വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ നമ്മൾ കാപ്പി കുടിച്ചിട്ട് നേരെ ഇറങ്ങി നമ്മൾ ആശുപത്രിയിലോട്ട് പോവുകയാണ്. അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് ഓട്ടോയിൽ വേണം പോവാൻ. ആദ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ നടക്കാൻ വയ്യ. ഫുഡ് രണ്ടെണ്ണേ കഴിച്ചു, രണ്ട് പൂരിയെ കഴിച്ചു. കഴിച്ചിട്ട് അവനും ഞാനും കൂടെ നടന്ന് പിന്നെ ഒരു ഓട്ടോയിൽ കയറി. ഈ ഓട്ടോയിൽ കയറാൻ പോയപ്പോഴേ നമ്മൾ ചോദിക്കാതെ കയറാൻ പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഈ ഓട്ടോ പോവില്ല, അപ്പുറത്തെ ഓട്ടോയിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ അതിൽ കയറാൻ പോയ നമ്മൾ പിന്നെ അപ്പുറത്തെ ഓട്ടോയിലോട്ട് പോയി. അതിൽ കയറി SITയിലോട്ട് പോവുകയാണ്. ഇവൻ ജനിച്ച സമയത്ത് ഇവന് ഞാനാണ് പേരിട്ട ആദിശെന്ന്. ആദിശ് എന്ന് പേരിട്ട് അന്ന് തൊട്ട് നമുക്ക് ആദിയാണ്. ആദിയെന്ന് വിളിച്ചു തുടങ്ങി അന്ന് തൊട്ട് ആദിയാണ്. ആദി മീൻസ് എന്താ, അന്ന് ജനിച്ചതിൻ്റെ അന്ന് തൊട്ട് ആശുപത്രിയാണ്. ആശുപത്രിയിൽ ഫുൾ അസുഖം, എപ്പോഴും ജലദോഷം ജലദോഷം ജലദോഷം, ജലദോഷമുണ്ട്, പനി ഇടയ്ക്കിടയ്ക്ക് പനിയുണ്ട്, ജലദോഷം കൂടിയിട്ട് പനിയുണ്ട്, പനി പിന്നെ ശ്വാസം മുട്ട്. പക്ഷേ ശ്വാസം മുട്ടൊന്നും ഇങ്ങനെ പുറമേ കിടന്ന് ഭയങ്കരമായിട്ട് അങ്ങനെ ഇല്ല. നമുക്കറിയാൻ പറ്റില്ല ഇവന് ശ്വാസം മുട്ട് വന്നാൽ. ആശുപത്രിയിൽ കൊണ്ടുപോയി ചെസ്റ്റ് നോക്കുമ്പോഴായിരിക്കും ശ്വാസം മുട്ടുണ്ടെന്ന് പറയണത്. ഇവന് ആദ്യമൊക്കെ നമ്മൾ കൊറോണ സമയത്തായിരുന്നു ഇവൻ്റെ ഡെലിവറി. ഡെലിവറി സമയത്തിങ്ങനെ ഇത് ഇവിടെയുള്ള അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ഇവനെ കാണിച്ചുകൊണ്ടിരുന്നത്. കാണിച്ച സമയത്ത് അവരവിടെ നിന്ന് ഈ ഓംന കോർട്ടിലെന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റിറോയിഡ് ചേർന്ന മരുന്നൊക്കെ ഇവന് തരുമായിരുന്നു. അവിടെ അഡ്മിറ്റൊക്കെ ആക്കിയിട്ട് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും വീട്ടിൽ വിടും. അപ്പോൾ ഈ എന്താ ഈ ഇഞ്ചക്ഷൻ്റെ പകരത്തേക്കുള്ള മരുന്നാണ് ഓംനാകോർട്ടിൽ. ആ മരുന്ന് ഇവന് തന്നു വിടും. അപ്പോൾ നമ്മളത് കൊടുക്കും. അങ്ങനെ ഇങ്ങനെ ഇത് ഭയങ്കരമായിട്ട് ഒരു 4-5 പ്രാവശ്യത്തോളം ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുണ്ട്. അഡ്മിറ്റായിട്ട് ഞങ്ങളെ പൈസ തീരണല്ലാതെ ഇവന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഏതോ ആരോ പറഞ്ഞിട്ടാണ് SITയിലോട്ട് കൊണ്ടുപോയത്. ആ സമയത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, അത്രയ്ക്ക് സീരിയസ് കണ്ടീഷൻ ആവുമെങ്കിൽ മാത്രമേ നമുക്ക് SITയിൽ പോകാൻ പറ്റുള്ളൂ. അത് കൊറോണ സമയമല്ലേ. അങ്ങനെ ആ സമയത്ത് പിന്നെ ഇവന് ഒട്ടും ഇതാവാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ഒരിക്കൽ ഇങ്ങനെ ന്യൂമോണിയയുടെ ഇതാണ്, ന്യൂമോണിയയുടെ സ്റ്റേജ് ആയെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് എഴുതി വാങ്ങിച്ചിട്ട് SITയിലോട്ട് കൊണ്ടുപോയതാണ്. അവിടെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിങ്ങനെ ഇതേപോലെ ജനിച്ച സമയത്തുള്ള ഇതെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇത് ന്യൂമോണിയ ഒന്നുമല്ല, കഫ ഇത് എന്താ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ആ ന്യൂമോണിയയുടെ കുഴപ്പമൊന്നുമില്ല, കഫം കെട്ടി കിടപ്പുണ്ട്, ന്യൂമോണിയ എന്ന് പറയാറായിട്ടില്ല, ഇവന് അലർജിയുടെ പ്രശ്നമാണ്, ഇങ്ങനെ പൊടി മഞ്ഞ് അത് തണുപ്പൊക്കെ ഇത് ആകുമ്പോൾ അലർജിയുടെ പ്രശ്നമുണ്ട്, ആസ്മ അലർജിയുടെ ആസ്മയുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തുടങ്ങിയതാണ്. 2.5 വയസ്സ് 2 വയസ്സിലെങ്ങാണ്ട് SITയിൽ പോയാണ്. ഇപ്പോൾ 5.5 വയസ്സായി. ഇതുവരെ നമ്മൾ മാസത്തിലോ അല്ലെങ്കിൽ മാസം മാസം തന്നെ ഡെയിലി ഒരു കെട്ട് പേപ്പറുണ്ട് എൻ്റെ കയ്യിൽ ഇവനെ കാണിച്ചത് തന്നെ. ഇത് OP ടിക്കറ്റൊക്കെ ഒരു കെട്ടുണ്ട്. അങ്ങനെ കാണിച്ചിട്ട് അതിൻ്റെ തുടർ ചികിത്സ എന്നോണം ഓരോ മാസം ഇവന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ആശുപത്രിയിൽ. അപ്പോൾ അവിടെ വെച്ച് ഈ സ്റ്റിറോയിഡ് ചേർന്ന മരുന്ന് കൊടുത്ത് ഇവന് ഒരു 3.5 വയസ്സ് വരെ ഇവൻ നല്ല മെലിഞ്ഞിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് കയറി വണ്ണം വെച്ചിട്ട് ഒരു 12 കിലോ ഒക്കെ ആയിരുന്നു ആ സമയത്ത്. അത് പെട്ടെന്ന് കയറി വണ്ണം വെച്ചിട്ട് പിന്നെ വണ്ണം കുറയണേ ഇല്ല. ഫുഡ് കൺട്രോൾ ചെയ്തിട്ടും എത്രത്തോളം എക്സസൈസ് ചെയ്തിട്ടും ഒരു വിധത്തിൽ അവന് ഇത് വണ്ണം കുറയണേ ഇല്ല. അങ്ങനെയാണ് നമ്മൾ പിന്നെ ഇവിടെ കൊണ്ട് അവിടെ നിന്ന് ആദ്യം ലോക്കൽ OPയിൽ പീഡിയാട്രിക്സ് OPയിൽ കാണിച്ച് അവിടെ നിന്നിങ്ങനെ ഇവന് അലർജിയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞ് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ മാസം അവർ പഫ് അടിക്കാൻ പറഞ്ഞിട്ട് വീട്ടിൽ വിട്ട് പഫ് അടിച്ച് കഴിയുമ്പോൾ ഇത് ശ്വാസം മുട്ട് നല്ല കൂടി നിൽക്കുന്ന സമയത്ത് ആവി എടുക്കുമായിരുന്നു. ആവി എടുത്തിട്ട് വീട്ടിൽ വിടും. ചില ദിവസം രാത്രിയൊക്കെ 1:30-ഒക്കെ ആകുമ്പോൾ പനിയായിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. 1:30-ഒക്കെ ആകുമ്പോൾ പിന്നെ ഒബ്സർവേഷനിലൊക്കെ ഇരുന്നിട്ട് അവിടെ നിന്ന് വീട്ടിൽ വന്ന് പിന്നെ അവന് ഒരാഴ്ചയൊക്കെ ട്രീറ്റ്മെൻറ്റ് വീട്ടിൽ തന്നെ ഇരുന്ന് ആവിയൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ നോക്കിയാൽ പഫ് ഡെയിലി കണ്ടിന്യൂസ് അടിക്കണം, രാവിലെയും രാത്രിയും അടിക്കണം. അങ്ങനെ പിന്നെ പഫ് അടിച്ച് തുടങ്ങിയിട്ടും ഇവന് ജലദോഷത്തിന് കുറവൊന്നുമില്ല. ജലദോഷം ഫുൾ ടൈം ഒരാഴ്ച ജലദോഷമാണെങ്കിൽ അടുത്ത ആഴ്ച ഒരാഴ്ച കുളിപ്പിക്കാൻ പറ്റും, അതിൻ്റെ അടുത്ത ആഴ്ച പിന്നെയും ജലദോഷമായിരിക്കും. അങ്ങനെ പിന്നെ കാണിച്ചപ്പോഴാണ് ഡോക്ടർ ഇതേപോലെ ഇത് അഡിനോയിഡുള്ള പിള്ളേർക്ക് ചില ഇങ്ങനെ ജലദോഷം കുറയാതെ നിൽക്കും, ഒന്ന് അഡിനോയിഡിന് വേണ്ടിയിട്ട് ഒന്ന് എക്സ്റേ എടുത്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തപ്പോഴാണ് ഇവന് അഡിനോയിഡിനുണ്ടെന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടറിനെ കാണിച്ചിട്ട് ഇത് കുറേ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവൻ ഇങ്ങനെ ബ്ലഡ് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ എന്നെ കടിച്ച് എൻ്റെ ദേഹമൊക്കെ അടിച്ച് മുറിച്ച് കടിയൊക്കെ തന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം, കടിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം, അമ്മയ്ക്ക് വേദന എടുത്തില്ലേ, ഇതേപോലെ തന്നെ എനിക്ക് ബ്ലഡ് എടുക്കുമ്പോൾ വേദന എടുക്കണേന്ന്. പിന്നെ നമ്മൾ ബ്ലഡ് എടുക്കാൻ നിന്നില്ല, നേരെ സ്കാനിങ്ങിന് ഡേറ്റ് ഇട്ട് വാങ്ങിക്കാൻ വേണ്ടി സ്കാനിങ്ങിന് എഴുതി തന്നു. അങ്ങനെ സ്കാനിങ്ങിന് ഡേറ്റ് ഇട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലഡ് എടുക്കാൻ ഒരു തരത്തിലും അവൻ സമ്മതിച്ചില്ല. ബ്ലഡ് എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അങ്ങനെ വിട്ടുകളയാനും പറ്റില്ല, ബ്ലഡ് അവർ ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് നോക്കിയല്ലേ പറ്റുള്ളൂ. വേറൊരു ദിവസം ഒരു ഇവന് വെറും വയറ്റിൽ എടുക്കേണ്ട ഒരു ടെസ്റ്റും കൂടെ ഉണ്ട്. അപ്പോൾ അന്ന് വരുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പോയി സ്കാനിങ്ങിന് ഡേറ്റ് ഇട്ട് വാങ്ങിച്ചു. സ്കാനിങ്ങിന് ഡേറ്റ് ഇട്ട് വാങ്ങിച്ച് അടുത്ത 2026 മാർച്ചിലാണ്, മാർച്ച് 3-ാം തീയതി, മാർച്ച് 11/3-നാണ് ഡേറ്റ് ഇട്ട് തന്നത്. അതുകൊണ്ട് അത്രയും വൈകിപ്പിക്കാതെ നമ്മൾ അല്ലാതെ തന്നെ പ്രൈവറ്റായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എന്നാലും ഡേറ്റ് ഇട്ട് വാങ്ങിച്ചു 11/3-ന്.
അവിടെ കുറേ പേഷ്യൻസൊക്കെ വരണതായതുകൊണ്ട് അവരത്ര ഇതിലേ കാണിക്കുള്ളൂ. നമുക്ക് അത്യാവശ്യമാണെങ്കിൽ പുറത്തുനിന്ന് എടുക്കണം. എല്ലാ ഡേറ്റ് ഇട്ടെന്ന് ആ ഡേറ്റിന് തന്നെ എടുത്താൽ മതിയെങ്കിൽ അത് തന്നെ വെയിറ്റ് ചെയ്യണം. കുറേ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി തന്നു. ഇതൊക്കെ പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്ന് ഫാസ്റ്റിങ്ങിലൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും വന്ന് ചെയ്യാം. അങ്ങനെ ഇവന് അഡിനോയിഡിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ മെഡിക്കൽ കോളേജ് ENTയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എഴുതി തന്നു. അവിടെ കാണിച്ച സമയത്ത് ഇത് അഡിനോയിഡ് നല്ല കൂടി നിൽക്കുകയായിരുന്നു. കൂടി നിൽക്കണോണ്ട് തന്നെ അവർ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇവൻ ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ട് കരയണേ. കരഞ്ഞ് എന്നെ ബഹളം വെച്ച് എന്നെ കൊന്ന്. ഒരു തരത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇപ്പോൾ ബ്ലഡ് എടുക്കണില്ല, പിന്നെ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് ഇനി പേടി, അവൻ്റെ കയ്യിൽ പിടിക്കാൻ തരണില്ല. കയ്യിൽ പിടിച്ചുകൊണ്ടകത്ത് ബ്ലഡ് എടുക്കാനെങ്ങാനും പോവുകയാണെങ്കിലോ എന്ന് വിചാരിച്ച് അവൻ കൈ മാറ്റി പിടിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ SITയിലൊക്കെ കാണിച്ച് ഇറങ്ങി. അങ്ങനെ അഡിനോയിഡിൻ്റെ പ്രശ്നം ഇങ്ങനെ കൂടി നിൽക്കണ കഴിഞ്ഞ 2024 ജൂലൈ 27-ാം തീയതി ഓപ്പറേഷൻ വേണമെന്ന് ഒരു 2 വർഷം മുന്നേ പറഞ്ഞായിരുന്നു. പറഞ്ഞു വെച്ചിരുന്നു, ഇങ്ങനെ ഡേറ്റൊക്കെ ഇട്ട് തന്നു. നമ്മൾ പിന്നെ ഇത് എന്താ പള്ളിയിലൊക്കെ നേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഒരു ഫലമായിട്ട് അത് വേണ്ടി വന്നില്ല. 2024 ജൂലൈയിലാണ് പറഞ്ഞത്. അന്നാണ് ഓപ്പറേഷൻ ഫിക്സാക്കി വെച്ചത്. പക്ഷെ അന്ന് നമ്മളെല്ലാം റെഡിയായി പോയപ്പോഴത്തേക്കും ഓപ്പറേഷൻ വേണ്ടാന്ന് പറഞ്ഞു. ഒരു ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് അന്നൊന്നും ചെയ്തില്ല. പിന്നെ അതിൻ്റെ ഇത് സ്പ്രേയും മൂക്കിലൊക്കെ അടിക്കണുണ്ടായിരുന്നു അഡിനോയിഡിൻ്റെ. പിന്നെ എക്സ്റേ ഒക്കെ കഴിഞ്ഞതിൻ്റെ അങ്ങേ മാസം എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, അഡിനോയിഡിൻ്റെ അളവ് ചെറുതായിട്ടുണ്ട്, അതിൻ്റെ ഇത് സൈസ് ചെറുതായി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ആ ഒരു ടെൻഷൻ മാറി കിട്ടി. മാതാവിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് അത് മാതാവ് മാറ്റി തന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവന് വെയിറ്റ് കൂടി വന്നത്. വെയിറ്റ് കൂടി വന്ന സമയത്ത് നമ്മൾ പിന്നെ പീഡിയാട്രിക്സ് OPയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അത് ലോക്കൽ OPയിൽ നിന്ന് തന്നെ പീഡിയാട്രിക്സ് OPയിലോട്ട് വിട്ടു. പീഡിയാട്രിക്സ് OPയിൽ കാണിച്ചപ്പോഴത്തേക്ക് ഇവന് നല്ല വെയിറ്റ് കൂടുതലാണെന്നൊക്കെ ഒരു സൈഡ് വയറ് വേദനയായിരുന്നു. ഒരു ദിവസം രാത്രിയൊക്കെ വേദനയായിട്ട് വയറ് വേദനയായിട്ട് പനിയായിരുന്ന സമയത്ത് വയറ് വേദനയും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ പീഡിയാട്രിക്സ് OPയിൽ കാണിച്ചിട്ട് അവർ വയറ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. സ്കാൻ ചെയ്ത സമയത്ത് ലിവറിൻ്റെ സൈസ് വലുതാണ്, അതുകൊണ്ട് അതിൻ്റെ എക്സസൈസ് അതെല്ലാം ഈ വണ്ണം കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ലിവറിൻ്റെ സൈസ് കൂടിയതും ഇവന് ഇതെല്ലാം എന്തെല്ലാം പ്രശ്നമുണ്ടോ അതെല്ലാം ഈ വെയിറ്റ് കൂടിയത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ കുറേ ഡയറ്റും കാര്യങ്ങളും പറഞ്ഞു തന്നു. പിന്നെ എക്സസൈസ് ചെയ്യേണ്ടത് ഇതെല്ലാം പറഞ്ഞു തന്നു. പക്ഷേ ഇവൻ കൊച്ചു കൊച്ചായതുകൊണ്ട് എത്രത്തോളം നമുക്ക് ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും? അതുകൊണ്ട് നമ്മൾ മാക്സിമം നോക്കി, പക്ഷെ പറ്റണില്ല. ഇപ്പോഴും എക്സസൈസൊക്കെ ചെയ്യണുണ്ട്, സൈക്കിള് ചവിട്ടണുണ്ട്, പക്ഷെ ഒന്നും പറ്റണില്ല. അതാണ് വാസ്തവം. നമ്മളങ്ങനെ വീടെത്താറായി. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള നമ്മളെ പള്ളിയിലെ തന്നെ കുരിശടിയാണ്. മാതാവിൻ്റെ അടുത്ത് വന്ന് എന്താ കാര്യം പറഞ്ഞാലും മാതാവ് അത് സാധിച്ച് തരാറുണ്ട്. എനിക്കെന്തോ ഭയങ്കര വിശ്വാസമാണ് മാതാവിനെ. എന്ത് കാര്യം നമ്മൾ ആഗ്രഹിച്ച് പറഞ്ഞാലും മാതാവ് അത് കുറേ കാര്യങ്ങളൊക്കെ മാതാവ് അത് സാധിച്ച് തരാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞാൻ ഇന്ന് രാവിലെ പോയപ്പോൾ എനിക്ക് ബസ്സിൻ്റെ ഇതായതുകൊണ്ട് എനിക്ക് കയറി പ്രാർത്ഥിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ ബൈക്കിൽ പോണ സമയത്ത് ഇവിടെ കയറി കാണിക്ക ഇട്ടിട്ടാണ് പോണത്.
അപ്പോൾ ശരി ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ആദിശിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഇനി കുറച്ച് ടെസ്റ്റുണ്ട്, അതിന് അടുത്ത ആഴ്ച പോയി ചെയ്യണം. ഈ ആഴ്ച തന്നെ എന്തെങ്കിലും ചെയ്യണം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ടാറ്റാ.
Bye bye. അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും.